നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. തൃശൂർ പീച്ചി ഡാം റിസർവോയറിൽ വീണ കുട്ടികളിൽ ഒരാൾ മരിച്ചു. ചുനങ്ങാട് സ്ഫോടക വസ്തു ആക്രമണത്തിൽ രണ്ടു പേർക്ക് പൊള്ളലേറ്റു. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം പോലെ ചലച്ചിത്രോത്സവ പ്രസ്ഥാനം കേരളത്തിൽ വളർന്നു വരുന്നതായി മന്ത്രി എം ബി രാജേഷ്. കിഴക്കഞ്ചേരി എരിക്കുംചിറയിൽ വീടിന് തീപിടിച്ചു. 14-കാരന് പൊള്ളലേറ്റു. വാർത്തകൾ വിശദമായി. തൃശൂർ പീച്ചി ഡാം റിസർവോയറിൽ വീണ കുട്ടികളിൽ ഒരാൾ കൂടി മരിച്ചു. തൃശൂർ പീച്ചി ഡാം റിസർവോയറിൽ വീണ പെൺകുട്ടികളിൽ ഒരാൾ കൂടി മരിച്ചു. പട്ടിക്കാട് ചാണോത്ത് പാറാശ്ശേരി ആൻഗ്രേസ് ആണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇതോടെ മരണം രണ്ടായി. തൃശൂർ സെന്റ് ക്ലേയേഴ്സ് സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് മരിച്ച ആൻ. പട്ടിക്കാട് സ്വദേശിനി അലീന അർദ്ധരാത്രി മരിച്ചിരുന്നു. പട്ടിക്കാട് സ്വദേശിനി എറിൻ ഗുരുതരാവസ്ഥയിലാണ്. പീച്ചി സ്വദേശിനി നിമയും ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. നിമയുടെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു കുട്ടികൾ. കുളിക്കാൻ വേണ്ടി വന്ന കുട്ടികൾ ഡാമിന്റെ കൈവരിയിൽ കയറി നിൽക്കവേ പാറയിൽ നിന്ന് വഴുതി വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. 4 പേർക്കും നീന്തൽ അറിയില്ല. ലൈഫ് ഗാർഡും നാട്ടുകാരും ചേർന്ന് ഉടൻ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചുനങ്ങാട് സ്ഫോടക വസ്തു ആക്രമണത്തിൽ രണ്ടുപേർക്ക് പൊള്ളലേറ്റു. ഒറ്റപ്പാലത്തിന് സമീപം ചുനങ്ങാട് വാണി വിലാസിനിൽ സ്ഫോടക വസ്തു ആക്രമണത്തിൽ രണ്ടുപേർക്ക് പൊള്ളലേറ്റു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശികളായ പ്രജീഷ്, ജിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. പുതിയ വീടിന്റെ നിർമ്മാണ ജോലികൾക്കായി വന്ന തൊഴിലാളികളിൽ പെട്ടവരാണ് പൊള്ളലേറ്റവർ. വീടിന്റെ വരാന്തയിൽ കിടന്നുറങ്ങിയിരുന്ന ഇവർക്ക് നേരെ സമീപത്തെ വീട്ടിലെ യുവാവാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് പറയുന്നു. കാരണം വ്യക്തമല്ല. ഇയാൾ സംഭവശേഷം അപ്രത്യക്ഷനായിട്ടുണ്ട്. ഒറ്റപ്പാലം പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം പോലെ ചലച്ചിത്രോത്സവ പ്രസ്ഥാനം കേരളത്തിൽ വളർന്നു വരുന്നതായി മന്ത്രി എം ബി രാജേഷ്. 70-80 കാലങ്ങളിൽ കേരളത്തിലാകെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം വളർന്നു വന്നതുപോലെ ഇപ്പോൾ ഒരു ചലച്ചിത്രോത്സവ പ്രസ്ഥാനം വളർന്നു വരികയാണെന്നും അത് IFFK സൃഷ്ടിച്ച അനുരണനങ്ങളാണെന്നും മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു.
മറ്റ് പരിപാടികളിൽ പങ്കെടുക്കുന്നത് പോലൊരു അതിഥിയായിട്ടല്ല ഞാൻ പങ്കെടുക്കുന്നത്. തുടക്കം മുതൽ വലിയ സംഭാവനകളൊന്നും നൽകുന്നില്ലെങ്കിലും ഒരർത്ഥത്തിൽ ഞാനിതിൻ്റെ ഭാഗമാണ്, സംഘാടകരുടെ കൂട്ടത്തിലാണ് എൻ്റെ സ്ഥാനം. ഞാൻ നൽകുന്ന ചെറിയ സഹായം എന്ന് പറഞ്ഞാൽ ഞാൻ ആഷിഖിനെയൊക്കെ പോലെ ചിലരെ വിളിച്ച് ഇതിന് വരാൻ നിർബന്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുടക്കം മുതൽ തന്നെ ചെയ്യുന്ന ഒരാളെന്ന നിലയിലാണ് ഞാനിതിൻ്റെ സംഘാടകനാണ് എന്ന് അവകാശപ്പെടുന്നത്. എന്തായാലും അതിഥിയായിട്ടല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. ഏറെക്കുറെ എല്ലാ ചലച്ചിത്രോത്സവത്തിൻ്റെ കഴിഞ്ഞ 8 വർഷവും ഏറെക്കുറെ എല്ലാ തവണയും ഞാനിവിടെ ഉണ്ടായിട്ടുണ്ട്. സിനിമ കാണാനൊന്നും സമയം കിട്ടാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏത് തിരക്കുണ്ടെങ്കിലും ഡയലോഗിൻ്റെ വേദിയിൽ സാന്നിധ്യം അറിയിക്കണം എന്ന നിർബന്ധം ഇക്കഴിഞ്ഞ കാലത്തെല്ലാം പുലർത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ ഡയലോഗ് ചലച്ചിത്രോത്സവത്തിൻ്റെ മുദ്രാവാക്യം തടവറകളും മനുഷ്യരും എന്നതാണ്. കേരളത്തിലാകെ ഇപ്പോൾ ചലച്ചിത്രോത്സവങ്ങളുടെ ഒരു പുതിയ മുന്നേറ്റം ഉയർന്നു വരുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാർ നേതൃത്വത്തിൽ നടത്തുന്ന IFFK തന്നെയാണ്. ആ IFFK സൃഷ്ടിച്ചൊരാവേശം അത്.
ഒറ്റപ്പാലത്ത് കഴിഞ്ഞ 4 ദിവസങ്ങളായി നടന്നുവരുന്ന ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജേഷ്. P Mammankutty MLA, Sri Lankan സംവിധായകൻ പ്രസന്ന വിത്തനഗെ, സംവിധായകരായ ആഷിഖ് അബു, ക്രിസ്റ്റോ ടോമി, മുൻ MP S Ajay Kumar, മുൻ MLA M Hamsa, block panchayat president Shobhana Prasad, നഗരസഭാ ചെയർപേഴ്സൺ K Janaki Devi തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി 8-ന് സമീർ ബിൻസി, ഇമാം മജ്ബൂർ എന്നിവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സൂഫി സംഗീതം അവിസ്മരണീയ വിരുന്നായി. കിഴക്കഞ്ചേരി എരിക്കുഞ്ചിറയിൽ വീടിന് തീപിടിച്ചു. 14-കാരന് പൊള്ളലേറ്റു. കിഴക്കഞ്ചേരി എരിക്കുഞ്ചിറയിൽ വീടിന് തീപിടിച്ചു. എരിക്കുഞ്ചിറ റെനിയുടെ വീട്ടിലാണ് തീ പടർന്നത്. ഇന്നലെ രാത്രി 10:30-നായിരുന്നു സംഭവം. വൻ സ്ഫോടന ശബ്ദം കേട്ട് വീടിനകത്ത് നോക്കിയപ്പോഴാണ് മുറിക്കുള്ളിൽ തീ പടർന്നു പിടിച്ച നിലയിൽ കാണുന്നത്. ഹാളിൽ കിടന്നുറങ്ങുകയായിരുന്ന 14 വയസ്സുകാരനായ മകൻ നെവിന്റെ കാലുകൾക്ക് പൊള്ളലേറ്റു. നെവിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തീപിടുത്തത്തിന് പിന്നിൽ ആരാണെന്നോ കാരണം എന്താണെന്നോ വ്യക്തമല്ല. വടക്കഞ്ചേരി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. കേരളത്തിന്റെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് തിരുവാതിര. സ്ത്രീകളുടെ ഉത്സവം എന്ന് പറയാം. എല്ലാ മാസവും തിരുവാതിര നാളുണ്ടെങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പ്രത്യേകതകളേറെയാണ്. ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വെളുത്ത വാവു ദിവസമാണ് തിരുവാതിര ആഘോഷങ്ങൾ നടക്കുക. ഉറക്കമൊഴിയിൽ പാതിരാ പൂച്ചൂടൽ, തുടിച്ചുകുളി, തിരുവാതിരകളി, തിരുവാതിര പുഴുക്ക് തുടങ്ങിയവയാണ് തിരുവാതിര നാളിലെ പ്രധാന ചടങ്ങുകൾ. പലയിടത്തും 10 ദിവസത്തെ വ്രതമാണ് നോൽക്കുന്നത്. മംഗല്യവതികളായ സ്ത്രീകളാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തിരുവാതിരയെ സംബന്ധിച്ച് തലമുറകൾ കൈമാറി വന്ന ഐതിഹ്യങ്ങൾ അനവധിയാണ്. ദേവന്മാരുടെ ദേവനായ മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് വിശ്വാസം. മഹാദേവനെ അതിയായി പ്രണയിച്ച ശ്രീ പാർവതിയും ദേവനും തമ്മിൽ വിവാഹം കഴിച്ചത് ഇതേ നാളിലാണ് എന്ന ഐതിഹ്യവും നിലനിൽക്കുന്നു. മംഗല്യവതികളായ സ്ത്രീകൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനു വേണ്ടിയും കന്യകമാർ നല്ല പങ്കാളിയെ കിട്ടാനുമാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിര വ്രതം നോൽക്കുന്ന സ്ത്രീകൾ അതിരാവിലെ കുളിച്ച് പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് വ്രതം ആരംഭിക്കുന്നു. അവർ കടുത്ത നോമ്പോടുകൂടി ആചാരങ്ങൾ അനുഷ്ഠിക്കും. തിരുവാതിര നാളിന്റെ തുടക്കം മുതൽ അവസാനം വരെയാണ് വ്രതാനുഷ്ഠാനം. ദിവസം തുടങ്ങി അവസാനിക്കുന്നത് വരെ ഉറങ്ങാൻ പാടില്ല. അന്നേ ദിവസം സ്ത്രീകൾ അരിയാഹാരം പാടെ ഉപേക്ഷിക്കും. ചിലപ്പോൾ ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നവരുമുണ്ട്. രാത്രിയിൽ സ്ത്രീകൾ 8 കൂട്ടം കിഴങ്ങുവർഗ്ഗങ്ങൾ ചേർത്ത് പുഴുക്കുണ്ടാക്കും. കൂവ കുറുക്കിയതും എട്ടങ്ങാടിയുമാണ് തിരുവാതിര നാളിലെ പ്രധാന വിഭവങ്ങൾ. കുത്തുവിളക്കും പുഷ്പാലങ്കാരവുമിട്ട് വട്ടത്തിലാണ് കൈകൊട്ടിക്കളി. കുമ്മിയും വഞ്ചിപ്പാട്ടുമൊക്കെ തിരുവാതിരയ്ക്ക് താളമാകും. കൂടുതൽ വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. പ്രാദേശിക മാധ്യമ പ്രവർത്തക ക്ഷേമനിധി നടപ്പാക്കണമെന്ന് KJU ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Kerala journalist union KJU Palakkad ജില്ലാ സമ്മേളനം വടക്കഞ്ചേരിയിൽ ചേർന്നു. PP Sumod MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് TV Sivadas അധ്യക്ഷത വഹിച്ചു. KD Prasenan MLA, Vadakkanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, യൂണിയൻ സംസ്ഥാന president Anil Biswas, general secretary KC Smijan, treasurer EP Rajeev, executive അംഗം EB Thampi, സ്വാഗത സംഘം ചെയർമാൻ ബോബൻ ജോർജ്, ട്രഷറർ ഷിബു ജോൺ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരെയും പുരസ്കാര ജേതാക്കളായ മാധ്യമ പ്രവർത്തകരെയും ആദരിച്ചു. ഭാരവാഹികളായി TV Sivadas president, Shibu John, KCM Joy, K Abdul Shukkur, Sunu R Chandran vice president, C Ramankutty secretary, C Unnikrishnan, Jijo James, Shiju Malankad joint secretary, Shibu John treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് K ഹരിദാസിനെ അനുസ്മരിച്ചു. കാൽനൂറ്റാണ്ടുകാലത്തെ പരിചയത്തിനിടെ സഹപ്രവർത്തകനായിരുന്ന അഡ്വക്കേറ്റ് K ഹരിദാസുമായുള്ള ബന്ധത്തിന് 3 ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് മന്ത്രി MB Rajesh അനുസ്മരിച്ചു. ഒറ്റപ്പാലത്ത് All India Lawyers Union unit committee സംഘടിപ്പിച്ച K Haridas അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MB Rajesh. PP Jayan അധ്യക്ഷനായിരുന്നു. Bar council president K Anilkumar, bar association president PN Balagopalan, അഭിഭാഷകരായ ജയറാം, രമേശ് പൂങ്കാവനം, നാസർ കൊമ്പത്ത്, മുൻ MP S Ajayakumar, മുൻ MLA M Hamsa, lawyers union ജില്ലാ secretary TK Noushad, union president CP Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. PM Jaya സ്വാഗതവും സന്ദീപ് നന്ദിയും പറഞ്ഞു. മാരിവിൽ ഏഴഴകുകളെ അനുസ്മരിപ്പിച്ച് ശ്രദ്ധേയമായി മെഗാ തിരുവാതിര. മഴവിൽ വർണ്ണങ്ങൾ മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി NSS Palakkad taluk യൂണിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു മെഗാ തിരുവാതിരക്കളി. കോട്ടമൈതാനത്തെ മന്നം നഗറിൽ മാരിവിലിന്റെ ഏഴഴകുകളെ അനുസ്മരിപ്പിച്ച് വർണ്ണവസ്ത്രങ്ങൾ ധരിച്ച 1770 മഹിളകളാണ് തിരുവാതിരയിൽ ചുവടുവെച്ചത്. ഡയറക്ടർ ബോർഡ് അംഗവും തലശ്ശേരി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ AP Udayabhanu പരിപാടി ഉദ്ഘാടനം ചെയ്തു. Palakkad taluk union president advocate KK Menon അധ്യക്ഷനായിരുന്നു. VK Sreekandan MP, Rahul Mamkootathil MLA, നഗരസഭാധ്യക്ഷ Prameela Sasidharan, vice chairman advocate E Krishnadas, director board അംഗം P Narayanan, Alathur taluk union president K Sanalkumar, union ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ലക്കിടി മുളഞ്ഞൂർ പുത്തൂർക്കളം ഷാജിമോന്റെ മകൻ നിവേദാണ് മരണപ്പെട്ടത്. കോഴിക്കോട് ചക്കിട്ടപ്പാറ കുറ്റ്യാടി പുഴയുടെ പറമ്പിൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇന്നലെ വൈകിട്ട് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോഴാണ് ദുരന്തം. പെരിന്തൽമണ്ണ മൗലാന കോളേജ് ഓഫ് ഫാർമസിയിൽ DPharm ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. അച്ഛൻ അമ്പലപ്പാറ KSEB ഓവർസിയറാണ്. അമ്മ സൗമ്യ. സഹോദരങ്ങൾ നവനീത്, ശ്രീനിധി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തൈപ്പൊങ്കൽ palakkad ഉൾപ്പെടെ 6 ജില്ലകൾക്ക് നാളെ പ്രാദേശിക അവധി. തൈപ്പൊങ്കൽ പ്രമാണിച്ച് palakkad ഉൾപ്പെടെ സംസ്ഥാനത്തെ 6 ജില്ലകൾക്ക് നാളെ പ്രാദേശിക അവധിയായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളാണ് പ്രാദേശിക അവധി ബാധകമായ മറ്റു ജില്ലകൾ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ എന്ന നിലയ്ക്കാണ് അവധി. സർക്കാർ വിജ്ഞാപനം ചെയ്ത് ഔദ്യോഗിക കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അവധിയാണിത്. അനങ്ങനടി പഞ്ചായത്ത് പദ്ധതി രൂപീകരണ വികസന സെമിനാർ നടന്നു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണം വികസന സെമിനാർ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KP Anitha അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ TK Muhammad, standing committee chairman CP Sasi പദ്ധതി വിശദീകരിച്ചു. സെക്രട്ടറി ജലജ കുമാരി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി നന്ദിയും പ്രകാശിപ്പിച്ചു. അക്ഷരക്കൂട്ടം വായനശാല 5ാം പിറന്നാൾ ആഘോഷിച്ചു. കരിമ്പുഴ അക്ഷരക്കൂട്ടം വായനശാല 5ാം വാർഷികാഘോഷം നടന്നു. AUP സ്കൂളിൽ നടന്ന വാർഷികാഘോഷം അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council president TK Narayanadas മുഖ്യപ്രഭാഷണം നടത്തി. ഫോക്ലോർ അധ്യാപകനും നാടൻ കലാകാരനുമായ അനീഷ് മണ്ണാർക്കാട് വിശിഷ്ടാതിഥിയായി. വായനശാല മെമ്പർമാരായ Mercy Shaju, advocate Yamini Rajesh, Ranjini CR എന്നിവരുടെ പുസ്തകങ്ങൾ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി പ്രകാശനം ചെയ്തു. വായനശാല നടത്തുന്ന പുസ്തക സമാഹരണ യജ്ഞം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം മുരളി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാരാമൻ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. വായനശാല പ്രസിഡന്റ് M Saithalavi പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി രാജു കരിമ്പുഴ സ്വാഗതം പറഞ്ഞു. സത്യരാജ്, മേഴ്സി ഷാജു, അഡ്വക്കേറ്റ് യാമിനി ഗോപാലകൃഷ്ണൻ, രഞ്ജിനി മുണ്ടൂർക്കുന്ന്, കലാമണ്ഡലം ഭാഗ്യശ്വരി, കലാമണ്ഡലം അനീഷ്, വേണുഗോപാൽ, രവീന്ദ്രനാഥൻ, സക്കീർ നമ്പിയത്ത്, ധന്യ ബാലൻ എന്നിവർ സംസാരിച്ചു. വായനശാല വനിതാ വേദിയുടെ തിരുവാതിരക്കളി, ഒപ്പന, ദഫ്മുട്ട്, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. ഞാറ്റുവേല രചനാ ശില്പശാല ശ്രദ്ധേയമായി. ഞാറ്റുവേല രാജ്യലക്ഷ്മി സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ രചനാ ശില്പശാല പൂക്കോട്ടുകാവിൽ കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു. നിഴൽ നടന്ന വഴികൾ എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. മണികണ്ഠൻ പട്ടിശ്ശേരി അധ്യക്ഷനായി. ബിന്ദു പരിയാപുരം, ഹരിശങ്കർ മുന്നൂർക്കോട്, രാംദാസ് മായന്നൂർ, മഞ്ജുഷ KM എന്നിവർ സംസാരിച്ചു. യുറീക്ക പത്രാധിപ സമിതി അംഗം PM Narayanan ചർച്ചകൾ നയിച്ചു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർഷികം വൈവിധ്യപൂർണമാക്കി മംഗലാംകുന്ന് പൊതുജന വായനശാല. മംഗലാംകുന്ന് പൊതുജന വായനശാലയുടെ വാർഷികം ആഘോഷിച്ചു. അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് KV Gopalankutty അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി K Rakesh, ward അംഗം P Priya, PK Gangadharan, T Sudheesh, Sajini എന്നിവർ സംസാരിച്ചു. മുൻകാല പ്രവർത്തകനായ A അയ്യപ്പനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അമ്പലപ്പാറ കണ്ണമംഗലം ഗ്രാമകര അവതരിപ്പിച്ച നാടൻപാട്ടും ഉണ്ടായിരുന്നു. നവീകരിച്ച റോഡുകൾ തുറന്നു നൽകി കരിമ്പുഴ പഞ്ചായത്ത്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡായ കോട്ടപ്പുറത്ത് കോൺക്രീറ്റ് ചെയ്തു നവീകരിച്ച റോഡുകൾ വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ KM Haneefa ഉദ്ഘാടനം ചെയ്തു. PC Kunhiraman, K Hasanar, Ozhakkath Viswanathan, PT Thankavelu, Ibrahim Kalamparambil, T Moidu, PT Ratheesh, Unnikrishnan, Hamsa Keedath തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരത്ത് മെഗാ തിരുവാതിര. ശ്രീകൃഷ്ണപുരം TKT സ്മാരക പൊതുജന വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് മെഗാ തിരുവാതിര അരങ്ങേറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ആതിര അരങ്ങ് ഉദ്ഘാടനം ചെയ്തു. MM Savithri, Sathi Nambeesan, KV Rama, K Madhavikutty, ഗ്രാമപഞ്ചായത്ത് president C Rajika, K Vidyadharan, SP Dhanya, Indira Thampatti, K Raman Namboothiri എന്നിവർ സംസാരിച്ചു. 200-ലധികം പേർ തിരുവാതിരക്കളിയിൽ പങ്കാളികളായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ പീച്ചി ഡാം റിസർവോയറിൽ വീണ കുട്ടികളിൽ ഒരാൾ മരിച്ചു. ചുനങ്ങാട് സ്ഫോടക വസ്തു ആക്രമണത്തിൽ 2 പേർക്ക് പൊള്ളലേറ്റു. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം പോലെ ചലച്ചിത്രോത്സവ പ്രസ്ഥാനം കേരളത്തിൽ വളർന്നു വരുന്നതായി മന്ത്രി MB Rajesh. Kizhakkanchery എരിക്കുംചിറയിൽ വീടിന് തീപിടിച്ചു. 14-കാരന് പൊള്ളലേറ്റു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.